നമസ്കാരം. 500ഓളം വീടുകൾ തകർന്ന Mepadiin ഏതാണ്ട് 1000-ഓളം വീടുകൾ വയ്ക്കാൻ ഒരുങ്ങി സുമനസ്സുകൾ രംഗത്തുള്ളപ്പോഴും സർക്കാർ ദുരിതാശ്വാസത്തിന്റെ പേരിൽ പിരിവെടുക്കുകയും അതിനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ അവരെ ജയിലിലടയ്ക്കുകയും ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. ഏറ്റവും ഒടുവിൽ സർക്കാർ ഉദ്യോഗസ്ഥരെയും പിടിച്ചു പറിക്കാൻ രംഗത്ത് വരുന്നതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയോളം സുതാര്യമായി ഒന്നുമില്ല എന്ന് പറഞ്ഞ് ബുദ്ധിജീവികൾ മാത്രമല്ല പ്രതിപക്ഷ നേതാക്കളും രംഗത്തെത്തുന്നു. ഇവരൊക്കെ ലളിതമായി ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. പിണറായി വിജയൻ അധികാരത്തിലെത്തിയതിനു ശേഷം, അല്ലെങ്കിൽ വേണ്ട 2018 വെള്ളപ്പൊക്കമുണ്ടായതിനു ശേഷം ദുരിതാശ്വാസ നിധിയിലേക്ക് കൃത്യമായി കിട്ടിയ പണം എത്ര, ആർക്കൊക്കെ വീതിച്ചു കൊടുത്തു എന്ന ലിസ്റ്റ് പുറത്തുവിടാമോ എന്ന ചോദ്യത്തിന് പോലും ഉത്തരം പറയാൻ സർക്കാരിന് കഴിയുന്നില്ല. ഖേദകരമായ സാഹചര്യമാണത്. എന്തുകൊണ്ടാണ് ദുരിതാശ്വാസ നിധി ദുർവ്യയം ചെയ്തിട്ടില്ലെങ്കിൽ അത് കൈപ്പറ്റിയവരുടെ പേര് വിവരം പുറത്തുവിടാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ദുരിതാശ്വാസ നിധി ഓഡിറ്റിങ്ങിന് വിധേയമായിട്ടുണ്ടെങ്കിൽ ആ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിടാത്തത്? പിന്നെ നമുക്കറിയാവുന്നത് പ്രളയ ദുരിതത്തിന്റെ പേരിൽ CPMകാർ വെട്ടിച്ച കണക്കും ഇടതു നേതാക്കൾക്ക് വീതിച്ചു കൊടുത്ത കണക്കുമാണ്. ഇതൊക്കെ സത്യമായിരിക്കുമ്പോൾ വിമർശിക്കുന്നവരെ ജയിലിലടച്ചതുകൊണ്ട് എന്താണ് കാര്യം? മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് സംഘം അവരുടെ കയ്യിലെ കാശെടുത്ത് ദുരന്ത ബാധിത സ്ഥലത്ത് സൗജന്യമായി ഭക്ഷണം കൊടുത്തപ്പോൾ നിങ്ങൾ നോ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ബ്രഹ്മപുരം ഡീസൽ നിലയത്തിൽ തീ പിടിച്ചപ്പോൾ തീ അണയ്ക്കാൻ വേണ്ടി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്ത ചെലവിൽ 18 ലക്ഷം രൂപ എഴുതിയെടുത്തത് ആവർത്തിക്കാനാണോ? ഇത്തരം ചോദ്യങ്ങളും സംശയങ്ങളും സാധാരണ മനുഷ്യരുടെ മനസ്സിലുണ്ട്. അത് ചർച്ചയാക്കാതെ നിങ്ങൾ പിടിച്ചു പറിച്ചാലൊന്നും ആ സംശയം മാറുകയില്ല. ദുരന്ത സമയത്ത് ഇത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് എന്ന് ചില നിഷ്കളങ്കർ പറഞ്ഞെന്ന് വരാം. എന്നാൽ അത് കേവലം കമ്മി സാഹിത്യത്തിനപ്പുറത്തേക്കൊന്നുമല്ല എന്ന് തിരിച്ചറിയുന്നവരാണ് മലയാളികൾ. ദുരിതബാധിതർക്ക് വേണ്ടി സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങളൊക്കെ ജലരേഖകളാണ് എന്ന് ഇതിനു മുൻപ് ദുരന്തത്തിൽപ്പെട്ടവരോട് ചോദിച്ചാൽ പറയും. ഇപ്പോൾ തിരിച്ചറിയാത്ത അനേകം പേരെ കൂട്ടമായി അടക്കിയിരിക്കുന്ന പുത്തുമലയിൽ 2019 17 പേരാണ് കൊല്ലപ്പെട്ടത്. അനേകം പേർക്ക് വീടും കിടപ്പാടവും നഷ്ടപ്പെട്ടു. അന്ന് രക്ഷപ്പെട്ട മനുഷ്യരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവർക്കൊക്കെ നിങ്ങൾ വീട് വെച്ച് കൊടുത്തോ? അവരെയൊക്കെ നിങ്ങൾ പുനരധിവസിപ്പിച്ചോ? നിങ്ങൾ അന്വേഷിച്ചു നോക്കുക. സർക്കാർ വാടക കൊടുക്കും എന്ന് പറഞ്ഞതുകൊണ്ട് വാടക വീട്ടിൽ താമസമാക്കി ഇപ്പോഴും വാടക വീട്ടിൽ താമസിക്കുന്ന, വാടക കൊടുക്കാൻ കഷ്ടപ്പെടുന്ന അനേകരെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. സർക്കാർ പറയുന്ന വാഗ്ദാനങ്ങളൊക്കെ പൊള്ള വാക്കുകളാണെന്നും അതൊക്കെ പിരിവെടുക്കാനുള്ള അടവാണെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. സർക്കാർ മാത്രമല്ല, ദുരന്ത സമയത്ത് വലിയ വാഗ്ദാനങ്ങളുമായി എത്തുന്ന പലരും ഇത്തരം കള്ളനാണയങ്ങളാണ്. ഓരോ ദുരന്ത സമയത്തും നൂറുകണക്കിന് വീടുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് പലരും രംഗത്ത് വരും. പിന്നീട് അന്വേഷിച്ചാൽ മാത്രമേ ഈ വാഗ്ദാനങ്ങളൊക്കെ ജലരേഖകളായിരുന്നു എന്ന് മനസ്സിലാവൂ. ഈ സമയത്ത് ഇത്തരമൊരു പ്രസ്താവന നടത്തിയാൽ അത് തങ്ങൾക്ക് നേട്ടമാകും എന്ന് കരുതി, ഊള ഫാൻസ് അത് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കും എന്ന് കരുതി ഇങ്ങനെ നുണ പറയുന്നവർ ഏറെയുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി റിപ്പോർട്ടർ ചാനൽ ഉടമകൾ 100-ലധികം വീടുകൾ വെച്ചു കൊടുക്കുന്നു, സ്ഥലം വിട്ടുകൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് വിശ്വസിക്കാൻ അരിയാഹാരം കഴിക്കുന്നവർക്ക് പ്രയാസമാണ്. അങ്ങനെ ഒരു പദ്ധതി അവർക്കുണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ നിയമപ്രശ്നമുള്ള ഭൂമി അല്ലെങ്കിൽ തോട്ടമായി കിടക്കുന്ന ആ കുരുക്കഴിക്കാൻ കഴിയാത്ത ഭൂമിയായിരിക്കും വിട്ടുകൊടുക്കുക. ഇങ്ങനെ സൗജന്യമായി വിട്ടുകൊടുക്കാൻ ഭൂമിയുള്ളവരാണെങ്കിൽ അവർ ആദ്യം ബാങ്കുകൾക്കും മറ്റും കൊടുക്കാനുള്ള പണം കൊടുത്തു തീർക്കട്ടെ. എത്രയോ തട്ടിപ്പ് കേസുകളിൽ ഇവർ പ്രതികളായി, എത്രയോ വ്യക്തികൾ ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതൊന്നും പരിഹരിക്കാതെ ഇപ്പോൾ നന്മമരം ചമയുന്നത് ഗൂഢലക്ഷ്യത്തോടെയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇതേ ലക്ഷ്യം തന്നെയാണ് ബോബി ചെമ്മണ്ണൂരും തന്റെ ബോച്ചെ 1000 ഏക്കറിന്റെ പ്രഖ്യാപനത്തിലൂടെ നടത്തിയത് എന്ന് ഖേദപൂർവ്വം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ദുരന്ത സമയത്ത് പറയരുത് എന്ന് ആര് പറഞ്ഞാലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇതിനു മുമ്പത്തെ അനുഭവങ്ങളൊക്കെ പരിശോധിച്ചു നോക്കിയാൽ ഇത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഓരോ ദുരന്ത സമയത്തും കണ്ണീരൊഴുക്കിക്കൊണ്ട് പലരും രംഗത്ത് വരും. എന്നാൽ ദുരന്തം കഴിയുമ്പോഴേക്കും അവരൊക്കെ സ്ഥലം വിടും. പിന്നെ ദുരന്ത ബാധിതർ സ്വയം അനുഭവിക്കണമെല്ലാം. ഓരോ ദുരന്ത മേഖലയിലേക്കും തിരിഞ്ഞു ചെന്നാൽ നമ്മൾ കാണുന്നത് ഇത് മാത്രമാണ്. വയനാട്ടിൽ ദുരന്തമുണ്ടായതിനു ശേഷം മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 285 കോടി രൂപ എത്തിയതായി 232 കോടി രൂപ 2018-ൽ 19 വർഷത്തിൽ ശേഖരിച്ചതിന്റെ ബാക്കി കിടപ്പുണ്ടെന്നും സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ്ട് 500 കോടിയിലധികം രൂപയുണ്ടെന്ന്. ഈ പണമൊക്കെ മുടക്കി എന്തുകൊണ്ട് സർക്കാർ ദ്രുതഗതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നില്ല? ഇപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത് വീട് നഷ്ടപ്പെട്ട മനുഷ്യർക്ക് താൽക്കാലിക വസതി ഒരുക്കി കൊടുക്കുകയാണ്. അല്ലാതെ അവരെ കക്കൂസ് പോലുമില്ലാത്ത സ്കൂളിൽ അടച്ച് അഭയാർത്ഥികളായി ജീവിതകാലം മുഴുവൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആസൂത്രണം നടത്തുകയല്ല. ഒരു ദിവസം പോലും കളയാതെ സന്നദ്ധ സംഘടനകളെ ഏൽപ്പിച്ചുകൊണ്ട് സർക്കാർ അവർക്ക് വാടക വീടെടുത്തു കൊടുക്കണം. പിന്നീട് സന്നദ്ധ സംഘടനകളോട് ചേർന്നുകൊണ്ട് അവർക്ക് വീടെടുക്കുന്നതിനുള്ള സ്ഥലം കണ്ടെത്തണം. അതിനുശേഷം വീട് വെച്ചു കൊടുക്കണം. അവർക്ക് ഉപജീവന വഴി കണ്ടെത്തി കൊടുക്കണം. അവർക്ക് കൃഷി ചെയ്യാൻ കഴിയുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ അവർക്ക് കൃഷി ചെയ്യാൻ അനുമതി കൊടുക്കണം. അല്ലാതെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിൽ പോയി അവർ താമസിക്കുകയല്ല ചെയ്യേണ്ടത്. അവരെ അങ്ങോട്ട് വിടരുത്. എന്നാൽ അവരുടെ കൈവശമുള്ള ഭൂമിയിൽ അവർക്ക് ശരിയാക്കിയെടുക്കാനും കൃഷി ചെയ്യാനും അനുമതി കൊടുക്കണം. ഇവിടെ ഏറ്റവും അടിയന്തരമായി സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ ദുരിതബാധിതർക്കെല്ലാം തീരാത്ത ബാധ്യതകൾ കാണും. വീട് വെച്ചതിൻ്റെയും ഭൂമി വാങ്ങിയതിൻ്റെയും മക്കളെ കെട്ടിച്ചതിൻ്റെയും വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ പഠിക്കാൻ വിട്ടതിൻ്റെയും ഒക്കെ കടബാധ്യതകൾ കാണും. ഈ കടബാധ്യതകളുടെ കണക്കെടുക്കുക. ഈ കടബാധ്യതകളൊക്കെ എഴുതിത്തള്ളാൻ കഴിയുമെങ്കിൽ എഴുതിത്തള്ളുക, അല്ലെങ്കിൽ സർക്കാർ അടച്ചു തീർക്കുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ ഫിക്സഡ് ഡിപ്പോസിറ്റിലിരിക്കുന്ന പണമെടുത്താൽ ഇവരുടെയൊക്കെ കടബാധ്യതകൾ തീർക്കാൻ കഴിയും. പാവങ്ങളായതുകൊണ്ട് 5ഓ 8ഓ ലക്ഷം രൂപയിൽ കൂടുതൽ കടമുണ്ടാവാൻ സാധ്യതയില്ല. പണമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ഇപ്പോൾ തുല്യ ദുഃഖിതരായതുകൊണ്ട് തന്നെ സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത് ഇവരുടെ കടബാധ്യതകൾ തീർക്കുകയാണ്. ഇനി അതിന് കെൽപ്പ് സർക്കാരിനില്ലെങ്കിൽ സർക്കാർ ജനങ്ങളോട് പറയുക. ജനങ്ങൾക്ക് കൃത്യമായി കണക്കെടുത്തു കൊടുത്താൽ അവർ ബാധ്യതകൾ തീർക്കാൻ രംഗത്ത് വരും. അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം നിങ്ങളിങ്ങനെ പിരിവെടുത്ത് ഇവരെ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ അടച്ചാൽ അവർക്കോ ഈ നാടിനോ ഗുണമുണ്ടാവില്ല. സുമനസ്സുകളുടെ പണം നഷ്ടപ്പെടും എന്നല്ലാതെ ഒരു നേട്ടവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് സർക്കാരിനേക്കാൾ വിശ്വാസം സന്നദ്ധ സംഘടനകളോട് സാധാരണ മനുഷ്യർക്ക് തോന്നുന്നത്.
എനിക്ക് സർക്കാരിനേക്കാൾ വിശ്വാസം മറ്റു സന്നദ്ധ സംഘടനകളോടാണ്. സേവാഭാരതിയും SDPIയും മുസ്ലിം യൂത്ത് ലീഗും എന്തിനേറെ DYFIയും പോലും അവർ അന്തസ്സായി രക്ഷാപ്രവർത്തനം നടത്തുന്നു. അവരോടൊക്കെ ജനങ്ങൾക്ക് വിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. ഈ ദുരന്തത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യണം എന്ന ആഗ്രഹം മറുനാടനുമുണ്ട്. ഞങ്ങൾ അതിനുള്ള ആലോചനകളിലും ചർച്ചകളിലുമാണ്. കടൽ വെള്ളത്തിലേക്ക് ഗ്ലാസിൽ കൊണ്ടുപോയി ശുദ്ധജലമൊഴിച്ചാൽ ഒരു കാര്യവുമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ നിശബ്ദത പാലിക്കുന്നത്. ഈ കള്ളക്കണ്ണീരുകാർ മലയിറങ്ങിക്കഴിയുമ്പോൾ അവിടെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ കണ്ണീർ തുടയ്ക്കാൻ ആരുമുണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അവർക്ക് അപ്പോൾ ആവശ്യമായിരിക്കുന്നത് എന്തോ അത് ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ്. ഞങ്ങളോടൊപ്പം മറുനാടൻ പ്രേക്ഷകരും നിൽക്കുമെന്ന് തീർച്ച. നിലവിലുള്ള സംവിധാനങ്ങളുടെ വിശ്വാസമില്ലാതിരിക്കുകയും അതേസമയം ഈ ദുരന്ത ബാധിതരെ സഹായിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന മറുനാടൻ പ്രേക്ഷകർ ദയവായി കാത്തിരിക്കുക. പൂർണ്ണമായും സുതാര്യമായി ഒരു രൂപ പോലും ചെലവ് കാശിനത്തിൽ പോലും എഴുതിയെടുക്കാതെ, അതേസമയം നിയമത്തിന്റെ തടസ്സങ്ങളൊന്നും ഉണ്ടാവാതെ ഈ ദുരിതബാധിതരെ സഹായിക്കുന്ന പദ്ധതിയുമായി ഞങ്ങൾ പിന്നീട് രംഗത്ത് വരും. ആ പദ്ധതി ഇപ്പോഴല്ല പ്രഖ്യാപിക്കേണ്ടത്. ഇപ്പോൾ അവിടെ സഹായഹസ്തം നീട്ടുന്നവർ ഏറെയുണ്ട്. ഈ ആരവം ഒഴിഞ്ഞതിന് ശേഷം അവിടെയുള്ളവരെ സഹായിക്കാൻ ഞങ്ങൾ രംഗത്ത് വരുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സഹായിക്കുമെന്ന് ഉറപ്പാണ്. ഓരോ ചില്ലിക്കാശിനെയും കണക്ക് പരസ്യമായി പുറത്തുവിട്ടുകൊണ്ടായിരിക്കും ഞങ്ങളെ പദ്ധതിക്കിറങ്ങുക. ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷനും ഈ ദൗത്യത്തിന്റെ ഭാഗമാവാം എന്നറിയിച്ചിട്ടുണ്ട്. അതേസമയം ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തു എന്ന്. ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് ആരോടും പറയരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന പലതും ഞങ്ങൾ അതീവ രഹസ്യമായി തന്നെ ചെയ്യുന്നു. എന്നാൽ എൻ്റെ വീഡിയോയുടെ അടിയിൽ കഴിഞ്ഞ കുറേ ദിവസമായി കമ്മിക്കൂട്ടങ്ങൾ വന്ന് നിനക്ക് നാണമുണ്ടോടാ, നീ ഒരു രൂപ കൊടുത്തോ എന്ന ചോദ്യം ഉന്നയിച്ചത് കൊണ്ട് മാത്രം 1 ലക്ഷം രൂപ ഞങ്ങളും കൈമാറാൻ തീരുമാനിച്ചു തൽക്കാലത്തേക്ക്. അത് കൊടുക്കുന്നത് മുസ്ലിം ലീഗിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്കായിരിക്കും. ഞങ്ങൾക്ക് നിലവിൽ പണം പിരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം മുസ്ലിം ലീഗിന്റെ പണപ്പിരിവിനോടാണ് എന്നതുകൊണ്ടാണ്. സേവാഭാരതിയെ പോലുള്ള സംഘടനകൾ നിശബ്ദമായി ചെയ്യുന്നതുകൊണ്ടും അവർ പരസ്യമായി പണം പിരിക്കാത്തത് കൊണ്ടുമാണ് അവരെ പരിഗണിക്കാത്തത്. അതേസമയം ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് അത് വിശ്വസ്തയോടെ വിശ്വാസത്തോടെ മുസ്ലിം ലീഗ് കൊടുക്കുന്നുണ്ട്, കൊടുത്ത ചരിത്രമുണ്ട്, കൊടുക്കുമെന്ന് ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് ലീഗ് പണം പിരിക്കുന്നത് ഒരു പ്രത്യേക ആപ്പിലൂടെയാണ്. ആപ്പിൽ ആര് പണം നിക്ഷേപിച്ചാലും അപ്പോൾ തന്നെ കണക്കറിയാം. ഒരു ചില്ലിക്കാശിന്റെ പോലും കണക്ക് അവിടെ വരും. പണം അടയ്ക്കുന്നവനെ താൻ കൊടുത്ത പണം അവിടെ റിഫ്ലക്റ്റ് ചെയ്യും. എത്ര പണം ഇതുവരെ കിട്ടിയെന്നും അറിയാം. അതുകൊണ്ട് അത് കൈയിട്ട് വാരുമോ എന്ന് ഭയപ്പെടുകയേ വേണ്ട. For wayanad എന്ന പേരിൽ മുസ്ലിം ലീഗ് ആരംഭിച്ചിരിക്കുന്ന ആപ്പ് സുതാര്യതയുടെ അടയാളമാണ് എന്ന് നടൻ ജോയി മാത്യുവിനെ പോലുള്ളവർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജോയി മാത്യുവും കൊടുത്തിട്ടുണ്ട് തനാൽ കഴിയുന്ന ഒരു തുക. ആ ഫണ്ടിലേക്കാണ് ഞങ്ങളും 1 ലക്ഷം രൂപ കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങൾ കൊടുത്തത് ആപ്പ് വഴിയല്ല, നേരിട്ട് മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്കാണ്.
ഡോക്ടർ മുനീറിനെ വിളിച്ച് അക്കൗണ്ട് നമ്പർ എടുത്ത് ആ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ 1 ലക്ഷം രൂപ കൊടുത്തു എന്നതിന്റെ സ്റ്റേറ്റ്മെന്റാണ് ഇവിടെ കാണിക്കുന്നത്. ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനെയാണ് കൂടുതൽ വിശ്വാസം എന്നതുകൊണ്ടും ആ പണത്തിൽ ഒരു രൂപ പോലും ആരും അടിച്ചു മാറ്റില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ ഈ 1 ലക്ഷം രൂപ ലീഗിന് കൊടുത്തത്. ദുരിതബാധിതരെ സഹായിക്കാൻ ലീഗ് എന്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്താലും ഞങ്ങൾക്കതിൽ വിശ്വാസമാണ്. ലീഗും പറഞ്ഞിട്ടുണ്ട് 100 വീട് വെച്ച് കൊടുക്കുമെന്ന്. വീട് വെച്ച് കൊടുക്കാനാണെങ്കിലും ആശുപത്രി ഉണ്ടാക്കാനാണെങ്കിലും അതല്ല ലംസം ഗ്രാന്റ് കൊടുക്കാനാണെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഈ 1 ലക്ഷം രൂപ കൊടുത്തത്. ഇത് മറുനാടന്റെ താൽക്കാലികമായ പിന്തുണ മാത്രമാണ്. മറുനാടൻ പ്രേക്ഷകരെ മുഴുവൻ ഒരുമിപ്പിച്ചുകൊണ്ട് വയനാടിന് എന്താണോ ആവശ്യം, ആ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ പിന്നീട് രംഗത്ത് വരുന്നതാണ്. അന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ മറക്കാതെ സുതാര്യമായി ഈ സഹായത്തെ പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.